നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള താര രാജാക്കന്മാരെയൊക്കെ കടത്തിവെട്ടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് യുവ നായകന്മാരിൽ ഒരാളായ unnimukundan. സ്വന്തമായി വഴിവെട്ടി തെളിച്ച് സിനിമാ ലോകത്തേക്കെത്തിയ നടൻ തന്നെയാണ് താരം. സിനിമാ സ്വപ്നം കണ്ട് ഗുജറാത്തിൽ നിന്നും വണ്ടി കയറി കേരളത്തിൽ വന്ന് സിനിമാ ഓഡീഷനുകളിൽ പങ്കെടുത്തിരുന്ന ആ ഒരു കാലത്തെക്കുറിച്ച് വരെ നടൻ unnimukundan ഇതിനു മുമ്പൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. യുവാക്കളുടെ ഇടയിലെ ഒരു മസിൽ അളിയനായി നിന്ന താരത്തിന്റെ ഒരു കുതിപ്പായിരുന്നു പിന്നീട് നമ്മൾ കാണേണ്ടി വന്നതും. ഉണ്ണിമുകുന്ദന്റെ വെടിക്കെട്ട് ആക്ഷൻ ചിത്രം മാർക്കോ ഇപ്പോൾ ബോളിവുഡിനെ പോലും വിറപ്പിച്ചിരിക്കുകയാണ്. ഹനീഫ് അദോനിയുടെ സംവിധാനത്തിൽ പിറന്ന ഈ ചിത്രത്തിന് മികച്ച പ്രതികരണം തന്നെയാണ് തുടക്കം മുതൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. മലയാളത്തിൽ ഹിറ്റായതിനു പുറമെ ഹിന്ദിയിലും കത്തിക്കയറുകയാണ് ചിത്രം. സിനിമാ പ്രേമികളുടെ തള്ളിക്കയറ്റം മൂലം തിയേറ്റർ ഷോകളുടെ എണ്ണം പോലും വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. ഉത്തരേന്ത്യയിൽ അഞ്ഞൂറിലധികം തിയേറ്ററുകളിലാണ് മാർക്കോ കുതിപ്പ് തുടരുന്നതും. എന്തായാലും മാർക്കോ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു. മലയാള സിനിമ മലയാളം കണ്ട ഏറ്റവും വലിയ ഒരു വയലൻസ് ചിത്രമായി മാറിയിരിക്കുകയാണ്. റിലീസ് ചെയ്ത് മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ചിത്രം നൂറ് കോടി വേൾഡ് വൈഡ് കളക്ഷൻ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ ആദ്യ സോളോ നൂറ് കോടി ബോക്സ് ഓഫീസ് കൂടിയാണ് മാർക്കോ. ക്രിസ്മസ് റിലീസായ ഡിസംബർ ഇരുപതിനാണ് മാർക്കോ റിലീസ് ചെയ്തത്. ആദ്യ ഷോ മുതൽ മികച്ച പ്രകടനം നേടിയ ചിത്രം ബോളിവുഡിൽ അടക്കം ഗംഭീര പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. കൂടാതെ സോഷ്യൽ മീഡിയയിൽ ചൂട് പിടിച്ച ചർച്ചകളും ഇപ്പോൾ നടക്കുകയാണ്. മാർക്കോ രണ്ടിൽ ഉണ്ണിമുകുന്ദനൊപ്പം വിക്രം ഒന്നിക്കുന്നുവെന്ന വാർത്തയെ വളരെ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നതും. മാർക്കോ തിയേറ്ററുകളിലെത്തി മൂന്നാം ആഴ്ച പിന്നിടുമ്പോൾ നിറഞ്ഞ സദസ്സിൽ എല്ലാ ഭാഷകളിലും മികച്ച കളക്ഷൻ നേടി കുതിപ്പ് തുടരുക തന്നെയാണ്. ഇതിനു മുൻപ് പല മലയാള സിനിമകളും ഉത്തരേന്ത്യയിൽ റിലീസായിട്ടുണ്ടെങ്കിലും മാർക്കോയ്ക്ക് വമ്പൻ ഹൈപ്പാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എൺപത്തി ഒൻപത് സ്ക്രീനുകളിൽ തുടങ്ങിയ ചിത്രത്തിന്റെ റിലീസ് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറിലധികം സ്ക്രീനുകളിലേക്കാണ് എത്തി നിൽക്കുന്നത്. തമിഴ്നാട്ടിലും മികച്ച ഒരു വരവേൽപ്പാണ് മാർക്കോയ്ക്ക് ലഭിച്ചത്. ബാഹുബലിക്ക് ശേഷം കൊറിയയിൽ റിലീസ് ചെയ്യുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ ചിത്രമെന്ന നേട്ടവും മാർക്കോ നേടിക്കഴിഞ്ഞു. ഏപ്രിലാണ് സിനിമയുടെ കൊറിയൻ റിലീസ്. നൂറോളം തിയേറ്ററുകളിലാണ് ചിത്രം കൊറിയയിൽ പ്രദർശനത്തിന് എത്തുന്നത്. മലയാള സിനിമ മാത്രമല്ല, ഇന്ത്യൻ സിനിമ തന്നെ ഇന്നേ വരെ കാണാത്ത വയലൻസ് രംഗങ്ങളാണ് മാർക്കോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഉണ്ണിമുകുന്ദന്റെ സ്റ്റൈലിഷും സ്വാഗും ത്രസിപ്പിക്കുന്ന ബി ജി എമ്മും ഒക്കെയാണ് മാർക്കോയുടെ പ്രധാന ആകർഷണവും. എക്സ്ട്രീം വയലൻസ്, അതുപോലെ എക്സ്ട്രീം ബ്രൂട്ടൽ, എക്സ്ട്രീം സാറ്റിസ്ഫാക്ഷൻ. മോളിവുഡിൽ ഇതിനു മുമ്പ് ഇതുപോലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ പടം ഉണ്ടായിട്ടില്ല. മലയാളത്തിലെടുത്ത ജോൺ വിക്ക് സ്റ്റൈൽ പടം എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളാണ് മാർക്കോയെക്കുറിച്ച് പുറത്തു വരുന്നത്. തിയേറ്ററിലേക്ക് പ്രേക്ഷകർ എത്തുന്നതിന് മുൻപ് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രീ സെയിൽസ് നടന്ന അഞ്ചാമത് മലയാള ചിത്രമെന്ന ഖ്യാതി മാർക്കോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വർഷത്തെ കണക്ക് നോക്കിയാൽ ഈ നേട്ടം കയ്യെത്തിപ്പിടിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണിത്. മാർക്കോ നൂറ് കോടി കടക്കുമോ എന്നതിനേക്കാൾ നൂറ് കോടിയും കടന്ന് എത്ര കോടി നേടും എന്ന നിലയിലാണ് ഇപ്പോൾ ചോദ്യം ഉയരുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ആവേശം, പ്രേമലു, അജയന്റെ രണ്ടാം മോഷണം തുടങ്ങിയ ചിത്രങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൂറ് കോടി കടന്ന മലയാള സിനിമകൾ. ഈ സിനിമകളെയൊക്കെ unnimukundan ചിത്രം കടത്തി വെട്ടുമോ എന്നതാണ് നമുക്കിനി കണ്ടറിയേണ്ടത്. എന്തായാലും ഒറ്റയ്ക്ക് വന്ന് സിനിമയിൽ ഒരു ഇടം കണ്ടെത്തിയ ഒരു ആളാണ്. മറ്റു പിൻബലങ്ങളോ സ്റ്റാർഡം ആയിട്ടുള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ അങ്ങനെ ഒന്നുമില്ലാതെ ഗുജറാത്തിൽ നിന്നും സിനിമാ മോഹവുമായി ലോഹിതദാസിന് ഒരു കത്തെഴുതിയതാണ് നടൻ. അവിടുന്ന് ഒറ്റയ്ക്ക് പൊരുതി നേടാൻ വളരെയധികം പ്രയാസപ്പെട്ടു. പക്ഷെ അതിനൊക്കെ ഒരു റിസൾട്ട് കണ്ടിരിക്കുകയാണ്. എന്തായാലും താരരാജാക്കന്മാർ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് ഒരു സ്ഥാനം പിടിക്കാൻ unnimukundan ഈ ഒരൊറ്റ സിനിമ കൊണ്ട് സാധിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഗുജറാത്തിൽ വളരെ ഒരു ചെറിയ വീട്ടിൽ വളരെ ഒരു സാധാരണക്കാരനായി ജനിച്ച് ഇത്രയും വലിയൊരു നേട്ടം കൊയ്ത് ബോളിവുഡിൽ ഉൾപ്പെടെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഇപ്പോൾ സിനിമാ നടനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് unnimukundan. unnimukundan ന്റെ ഈ ഒരു വളർച്ച പലർക്കും അതൃപ്തി ഉണ്ടാക്കാം. പക്ഷേ ഈ ഒരു വളർച്ച നമ്മൾ അംഗീകരിച്ച് കൊടുക്കേണ്ടതുണ്ട്. കാരണം ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവൻ തന്നെയാണ് unnimukundan. ആ ഒരു വളർച്ച നമുക്കും മലയാളികൾ എന്ന ഒരു രീതിയിൽ മലയാള സിനിമയിലൂടെ ഈ ഒരു വളർച്ച വരുന്നത് നമുക്കും അംഗീകരിക്കാവുന്ന അല്ലെങ്കിൽ അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നൂറ് കോടി കഴിഞ്ഞ് ഇനി എത്ര കോടി ക്ലബിൽ unnimukundan ന്റെ marco ഇടം പിടിക്കും എന്നത് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. എന്തായാലും marco ടുവിൻ്റെ കാത്തിരിപ്പിൽ തന്നെയാണ് പ്രേക്ഷകർ. മലയാള സിനിമ ഇതുവരെ കണ്ട ഏറ്റവും കൂടുതൽ വയലൻസോട് കൂടിയ ഉള്ള ഒരു ചിത്രമായിരുന്നു. നമുക്കൊട്ടും സങ്കല്പിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് തിയേറ്ററിൽ നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് മരവിപ്പുണ്ടാക്കുന്ന പല കാഴ്ചകളും നമുക്ക് ആ സിനിമയിലൂടെ കാണാൻ സാധിക്കും. പക്ഷെ അതൊക്കെ തന്നെ ഒരു സിനിമയുടെ രീതിയിൽ ഉൾക്കൊണ്ട് ഈ ഒരു സിനിമ ഏറ്റെടുക്കണമെങ്കിൽ അത്രയധികം എഫേർട്ട് അവരെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഇത് unnimukundan ന്റെ വിജയം തന്നെയാണ്. ആ ഒരു മാർക്കോ അണിയറ പ്രവർത്തകരുടെ എല്ലാവരുടെയും വിജയം തന്നെയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.